കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഒരു ആദ്യകാല മുതിർന്ന നേതാവിനെയും സമൂഹത്തിൽ താറടിച്ച് കാണിക്കാനുള്ള ഒരു സംഘപരിവാർ ശ്രമത്തിന് ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നും ഒരു കനത്ത തിരിച്ചടിയേറ്റ ദിവസമാണ്. ഇന്നാണ് സുപ്രീം കോടതി മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായ എം എം ലോറൻസിന്റെ മൃതദേഹം വൈദ്യ പഠനത്തിന് വിട്ടു നൽകരുതെന്നുള്ള മകൾ ആശ ലോറൻസിന്റെ ഹർജി പരിഗണിച്ചത്. ഇന്ന് ആ ഹർജി പൂർണ്ണമായും തള്ളിയ സുപ്രീം കോടതി ഒരു നിരീക്ഷണം കൂടി നടത്തുകയുണ്ടായി. വൈദ്യപഠനത്തിന് മൃതദേഹം വിട്ടു നൽകുന്നത് മരിച്ചയാളുടെയും കുടുംബത്തിന്റെയും പ്രതിച്ഛായ വർദ്ധിപ്പിക്കുന്നതല്ലേ എന്നൊരു നിരീക്ഷണം നടത്തിക്കൊണ്ടാണ് ഇന്ന് മകൾ ആശാ ലോറൻസിന്റെ ഹർജി സുപ്രീം കോടതി തള്ളിയത്. ആശാ ലോറൻസിന്റെയും മറ്റൊരു മകളായ സുജാത ബോബന്റെയും ഈ നീക്കത്തിന് പിന്നിൽ സംഘപരിവാർ ആയിരുന്നു എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. സംഘപരിവാറിന്റെ ഏറ്റവും വലിയ വക്താവും സംഘപരിവാർ ആശയങ്ങൾ നിരന്തരം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്യുന്ന വിദ്വേഷ പ്രചാരകനായ അഡ്വക്കേറ്റ് ആർ കൃഷ്ണകുമാർ ആയിരുന്നു ഈ രണ്ട് മക്കൾക്കും വേണ്ടി നേരത്തെ കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിനെയും മുമ്പിലും കേരള ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിന് മുമ്പിലും ഹാജരായത്. നേരത്തെ രണ്ട് പ്രധാനപ്പെട്ട കോടതികൾ പരിശോധിച്ച് കഴമ്പില്ല എന്ന് കണ്ട് തള്ളിയ ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയും എടുത്ത് ചവറ്റുകുട്ടയിലേക്ക് എറിഞ്ഞിരിക്കുന്നത്. നമുക്കറിയാവുന്ന പോലെ ഇക്കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് തൊണ്ണൂറ്റിയഞ്ചാം വയസ്സിൽ സഖാവ് M M LAWRENCE വിടവാങ്ങുന്നത്. തൻ്റെ ഓർമ്മ വച്ച കാലം മുതൽ മരണം വരെ ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ച M M LAWRENCE മരിക്കുമ്പോൾ ഏതാനും നാളുകൾക്ക് മുമ്പ്, കൃത്യമായി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ തന്നെ രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ തൻ്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകണം എന്ന് മകനെ അറിയിച്ചിരുന്നു. ഇതെല്ലാം പരിഗണിച്ച കോടതിയാണ് ഇപ്പോൾ മകളുടെ ഈ ഹർജി, സംഘപരിവാറിന്റെ പിന്തുണയോടെയുള്ള ഈ ഹർജി ഇപ്പോൾ ചവറ്റുകുട്ടയിലേക്ക് തള്ളിയിരിക്കുന്നത്. നേരത്തെ M M LAWRENCE മരിച്ച അദ്ദേഹത്തിന്റെ പൊതുദർശനം നടക്കുന്ന വേളയിലൊക്കെ മക്കൾ ഈ മക്കൾ രണ്ടുപേരും അവിടെ എത്തി നടത്തിയ നാടകമൊക്കെ M M LAWRENCE എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ, എന്ന ജനകീയ നേതാവിന്റെ പ്രതിച്ഛായക്കുണ്ടാക്കിയ മങ്ങൽ ചെറുതല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തെ ഈ വിവാദത്തിലേക്ക് വലിച്ചിഴച്ച് അദ്ദേഹത്തെ മാത്രമല്ല, അദ്ദേഹം പ്രതിദാനം ചെയ്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തന്നെ താറടിച്ച് കാണിക്കാനുള്ള ഒരു ശ്രമമായിരുന്നു സംഘപരിവാറിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. M M LAWRENCE തൻ്റെ ജീവിതത്തിന്റെ അന്ത്യം വരെ, അവസാന നിമിഷം വരെ കമ്മ്യൂണിസ്റ്റുകാരനായി ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണെന്ന് എം എം ലോറൻസിനെ അറിയുന്ന എല്ലാവർക്കും അറിയാം. അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ മരണത്തിന് മുൻപ് മകനെ രണ്ട് സാക്ഷികളുടെ സാന്നിധ്യത്തിൽ ഉത്തരവാദിത്തത്തോടെ ഏൽപ്പിച്ച ഒന്നാണ് തൻ്റെ മൃതദേഹം വൈദ്യപഠനത്തിന് വിട്ടു നൽകണമെന്നുള്ളത്. അതിൽ നിന്നും മാറിക്കൊണ്ട് അദ്ദേഹത്തിനെ സെമിത്തേരിയിൽ തന്നെ അടക്കണം, ക്രിസ്തീയ വിശ്വാസ പ്രകാരം തന്നെ അടക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു മക്കൾ രണ്ടു പേർ കോടതിയെ സമീപിക്കുന്ന സാഹചര്യമുണ്ടായത്. സംഘപരിവാറിന്റെ വക്കീലിനെ ഉപയോഗിച്ച് സംഘപരിവാറിന്റെ പിന്തുണയോടെ നടത്തിയ ഈ നീക്കം ഇപ്പോൾ താറുമാറായിരിക്കുകയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും കേരളത്തിലെ അസംഘടിത തൊഴിലാളികളെ, എന്തിനേറെ പറയുന്നു, തോട്ടിത്തൊഴിലാളികളെ പോലും സംഘടിപ്പിച്ച് അവരുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ മുൻനിരയിൽ നിന്ന എം എം ലോറൻസിനെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും അപകീർത്തിപ്പെടുത്താനുള്ള സംഘപരിവാറിന്റെ ശ്രമത്തിന് സുപ്രീം കോടതി ഒരു തടയിട്ടിരിക്കുകയാണെന്ന് നിസ്സംശയം പറയാം.